ആച്ചിട്ട് പാലക്കാട് കാക്കാ
പാലക്കാട് സ്കൂളിലെ കുട്ടികൾക്ക്
ഞാൻ ഞാൻ കുട്ടികൾ നോക്കാൻ ആഹാരനാണ്.
മാർച്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വീകരണം.
ചെറിയൊരു സംഭാവനയാണ് ഞങ്ങളുടെ ക്ലബിൻ്റെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പിരിവും കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, അതായത് ഇരുപത്തഞ്ച് കുട്ടികൾക്ക് autism ബാധിച്ച ഇരുപത്തഞ്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു നമ്മുടെ ക്ലബിൻ്റെ ഫിഫ്ത്ത് ഗിയർ ക്രൂവിൻ്റെ ചെറിയൊരു സംഭാവന കൊടുക്കാനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ലബ്ബിൽ നിന്ന് എല്ലാ അംഗങ്ങളും നല്ലോണം പ്രയത്നിച്ച് ഒരു തുക സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ വെളിയിൽ നിന്നും നമുക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഇരുപത്തി മൂന്ന് രൂപ നമ്മൾ എല്ലാമായിട്ട് പിരിവെടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് നമുക്ക് കൈമാറുന്നതാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം. ഒരാളൂടി എണീക്കോ. അപ്പം ഇതാണ് ആ പ്രശ്നം നമുക്ക് ആ പിരിവെടുത്ത ഇവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഫിഫ്ത്ത് ഗിയർ ക്രൂവിൻ്റെ സംഭാവന നമ്മൾ കൈമാറ്റം ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുട്ടികളെയും കണ്ട് ടീച്ചറമ്മയും കണ്ട് ഫണ്ട് കൊടുക്കാം.
ടീച്ചർമാരും
എന്തായാലും
എല്ലാവരും നിന്നു.
അപ്പം ഞങ്ങളുടെ ചെറിയൊരു സംഭാവനയാണ് ഞങ്ങളുടെ ക്ലബിൻ്റെ.
ആ
അപ്പം കരീഷ്മ ക്ലബ്ബിൽ നിന്ന് ഒരു സംഭാവന ഈ ഒരു വട്ടത്തെ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് അട്ടപ്പാടിയിൽ ഒരു പരിപാടി ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ പ്രളയത്തിൻ്റെ സമയത്തൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ക്ലബ്ബ് മുഖേന തന്നെ നമ്മൾ വന്നിട്ടുണ്ട് ഇവിടെ.
ആ ആ ഓ ഓ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിങ് പോലും ഇല്ലാണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടുള്ള സമയത്ത് നാട്ടുകാരുടെ സഹായം കൊണ്ട് മാത്രമായിരുന്നു സ്ഥാപനം മുന്നോട്ട് പോരുന്നത്.
ഇല്ല, അതെ.
ഇപ്പം ഇത് വാടകയ്ക്ക് താമസിച്ച വീടായിരുന്നു. നാല് മാസം കൊണ്ട് ഇവിടുന്ന് ഒഴിയണമെന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ നമ്മളൊരു വീഡിയോ, ഒരു ലിപിൻ എന്ന് പറയുന്നൊരു ആൾ വന്നൊരു വീഡിയോ ഇട്ടപ്പോൾ യൂസഫ് അലി സാറ് ഇരുപത് ലക്ഷം രൂപ വീട് വാങ്ങാൻ വേണ്ടി, വീട് സ്ഥലം വാങ്ങാൻ വേണ്ടി തന്നു. അതിൽ രണ്ട് സുഹൃത്തുക്കൾ സഹായം, അതുപോലെ സ്വർഗവാതിൽ ഗ്രൂപ്പ്, അങ്ങനെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ കൂടി നാല് ലക്ഷം രൂപയോളം തന്നു. ബാക്കി പൈസ യൂസഫ് അലി സാറും ഇരുപത് ലക്ഷം. അങ്ങനെ ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ച സ്ഥലവും വീടും രജിസ്റ്ററായി.
അപ്പം ഈ വീടിന് നല്ല പഴക്കമുണ്ട്, അറുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ബിൽഡിങ്ങാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത്രയും കുട്ടികളെ നിർത്താൻ നല്ല ബുദ്ധിമുട്ടാണ്, സൗകര്യക്കുറവുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു ബിൽഡിങ് എടുത്ത് അങ്ങോട്ട് മാറണമെന്ന്, ചെറിയൊരു രണ്ട് മൂന്ന് ഹാളെങ്കിലും ആക്കി കുട്ടികളെ മാറ്റണം എന്നുള്ളതിലാണ്. അപ്പോൾ കൂടുതൽ ഇതിലുള്ള കുട്ടികൾ കൂടുതൽ കുട്ടികളും രക്ഷിതാക്കളൊന്നും ആരുമില്ലാത്ത മക്കളാണ്. അപ്പോൾ അവരെ ആജീവനാന്തം നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കരിഷ്മ ക്ലബിലെ എല്ലാ അംഗങ്ങൾക്കും ഞങ്ങളെ ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം ഞങ്ങൾ പോലും അറിയാണ്ട് ഞങ്ങളെ സ്ഥാപനത്തിന് വേണ്ടി ഇത്രയും വലിയൊരു ഫണ്ട് സ്വരൂപിച്ച് ഞങ്ങളെ കൈകളിൽ എത്തിച്ചു തന്ന എല്ലാവർക്കും ഞാൻ ദൈവത്തിനോട് നന്ദി പറയും. എല്ലാവരും ഇനിയും വരണം. നിങ്ങളെല്ലാം സഹകരണവും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഞങ്ങളെന്ന് വെച്ചാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരെ നമുക്ക് ആരോട് സഹായം ചോദിക്കണം, എവിടെ പോകണം എന്നൊരു അറിയാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷെ ദൈവത്തിൻ്റെ എന്തോ ഒരു കൃപ കൊണ്ട് മാത്രമാണ് യൂസഫ് അലി സാറ് അറിഞ്ഞതും അതുപോലെ മറ്റുള്ള ആൾക്കാരെല്ലാം നമ്മളോട് ഇടപെടാനും സഹായിക്കാനും മനസ്സ് കാട്ടുന്നത്. അപ്പം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഇങ്ങനെ ഒരു ക്ലബ്ബ് ഉണ്ടെന്നോ അറിഞ്ഞ അതുപോലെ ഞങ്ങളെ സഹായിക്കാനായിട്ട് എത്തും നിന്നു. പക്ഷേ ഒരുപാട് ഒരുപാട് എന്താ പറയാൻ അറിയാൻ വാക്കുകളില്ല. ഒരുപാട് നന്ദി.
അതൊന്നും കാര്യമില്ല.
ആ
ഞങ്ങൾ ഇത് കണക്ക് ഒരു ഇൻസ്റ്റയിൽ വീഡിയോ ആണ് ഫസ്റ്റ് ഇത് കാണുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ് ഗ്രൂപ്പിലൊരു ആശയം വന്നത്, ഇത് കണക്ക് തന്നെ നമ്മുടെ കയ്യിൽ നിന്നൊരു സംഭാവനയായിട്ട് നമ്മളെ കൊണ്ട് ആവുന്നത്.
ആ ആ ആ ആ സമയത്തെല്ലാം ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഈ ഒരു മാസത്തോളം ആയിക്കേ ഉള്ളൂ എല്ലാവരും വരാനും. ആ ഇൻസ്റ്റാഗ്രാമിലൊരു കുട്ടി ഇവിടെ വെറുതെ വന്നപ്പോൾ അവൾ വെറുതെ ഒരു രണ്ട് മിനിറ്റുള്ളൊരു വീഡിയോ ഇട്ടതാണ്. പക്ഷെ അത് കണ്ടപ്പോൾ ഒത്തിരി ആൾക്കാർ വന്നു. സ്ഥാപനത്തിനെ പറ്റി അങ്ങനെ നട്ടപ്പാടിക്കാർക്ക് തന്നെ അങ്ങനെ അറിയില്ലായിരുന്നു.
ആ ഹാ ഹാ
പക്ഷെ അത് കണ്ടപ്പോൾ കുറേ ആൾക്കാരെല്ലാം വന്നു, വീഡിയോ എടുത്തു. അപ്പോൾ ആ വീഡിയോ എടുത്തതിൽ ഒരു വീഡിയോ യൂസഫ് അലി സാറ് കണ്ടത്. അത് കാരണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങിക്കൊടുക്കാത്തൊരവസ്ഥ, ഇറങ്ങിയാൽ ഞങ്ങൾ ഈ മക്കളെ കൊണ്ട് എങ്ങോട്ട് പോകുന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. അങ്ങനെ പൈസ കിട്ടിയതുകൊണ്ട് വലിയ സഹായമായി. ഇനിയും നിങ്ങളെല്ലാം സഹകരണവും സഹായം ഉണ്ടാവണം. അതുപോലെ ഇനിയും വരണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ ആളുകളുണ്ട്.
നമുക്കിവിടെ
ഇനി എന്തായാലും ഞങ്ങൾ കൂടുതൽ ആളുകൾ തന്നെ ഞങ്ങൾ എന്തായാലും വരാൻ
ആ ആ ആ
ഇതിപ്പോൾ നമ്മൾ ഇത്ര ഇതായിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വയനാട് ഇത്രയും വലിയൊരു പേമാരി നടക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും പേരായിട്ട് നമ്മൾ ആളെണ്ണം കുറച്ചുകൊണ്ട് ഈ ഒരു
തന്നെ ശ്രമിക്കും.
ആ ആ
ഇതിന് വന്നത്.
പരിപാടി
ഇല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആൾക്കാർ കണ്ടേനെ.
ആ ആ
ഈ ഒരു സമയത്ത് നമ്മൾ എല്ലാവരുമായിട്ട് യാത്ര ചെയ്യുന്നത് ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ കുറച്ച് പേര് മാത്രം ഇതിന് പങ്കെടുക്കാനൊക്കെ കൊണ്ട് എത്തിയേക്കുന്നത്.
ആ ആ
നമുക്കിവിടെ ഏകദേശം എത്ര കുട്ടികളുണ്ട്?
ഇരുപത്തിയാറ് കുട്ടികളുണ്ട്.
ഇരുപത്താറ്
പിന്നെ എഴുപത്തൊന്ന് കുട്ടികൾ അഡ്മിഷനിലുണ്ട്. പിന്നെ ഇത് സ്കൂളല്ല, ആജീവനാന്തം ഏറ്റെടുത്ത് സംരക്ഷിക്കുകയാണ്.
അഡ്മിഷനിലാണ്.
പിന്നെ അനാഥരായ മക്കളുമുണ്ട്, അല്ലാത്ത രക്ഷിതാക്കൾ തീരെ സാമ്പത്തികം ഇല്ലാത്ത വീട്ടിലെ കുട്ടികളും ഉണ്ട്. ആ
ഇത്രയും പേരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം.
ആ ആ സൗകര്യക്കുറവ്.
ഇതിപ്പോൾ എത്ര വർഷം കൊണ്ട് എത്ര വർഷം കൊണ്ട് ഇത്?
രണ്ട് വർഷത്തോളമായി ഞങ്ങൾ ഈ സ്ഥാപനം.
രണ്ട് വർഷത്തോളമായി.
ഞാൻ ഇരുപത്തിരണ്ട് വർഷത്തോളം സ്പെഷ്യൽ സ്കൂളിൽ ടീച്ചറായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മക്കളില്ലാത്ത കൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയത്. പാതി വഴിക്ക് നിന്ന് പോകുന്നൊരവസ്ഥയായിരുന്നു. പക്ഷെ നിങ്ങളെപ്പോലെ നല്ല മനസ്സുള്ള ആൾക്കാരെ സഹായവും ദൈവത്തിൻ്റെ കൃപയും കൊണ്ട് ഇത്ര വരെ എത്തി. എങ്ങനെയെങ്കിലും ഒരു ബിൽഡിങ് ആക്കണം.
അത് തീർച്ചയായിട്ടും ആവും.
ആ
നിലവിൽ ഇരുപത്തെട്ട് പേര് നമുക്ക് ഇവിടെ തന്നെയാണ് ഇപ്പോൾ സ്റ്റേ ഉള്ളത്.
ആ ആ ആ ഞങ്ങൾ പിന്നെ പുറത്തുനിന്ന് സ്റ്റാഫുകളെയൊന്നും
ഓക്കെ.
നിർത്തിയിട്ടില്ല. ഭക്ഷണം വെക്കുന്നതൊക്കെ ഞാനും സജിയേട്ടനും പിന്നെ ഈ കുട്ടികളിൽ ഏബിളായിട്ടുള്ള രണ്ട് കുട്ടികളെ സ്റ്റാഫ്, ഒരു സ്റ്റാഫാണ്. അവനും ചെറിയൊരു വൈകല്യമുണ്ട്, വേറൊരു കുട്ടിയുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരെയും സ്റ്റാഫാക്കിയിട്ട്
അപ്പോൾ നമുക്ക് ആ ആ അല്ല, അവർക്ക് നമുക്ക് ഭക്ഷണം വെക്കാനും ഇവിടെ ഹോസ്പിറ്റൽ ചെലവുകൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ
അവർക്കൊരു ചെറിയൊരു വരുമാനം കൊടുക്കും, ശമ്പളം പോലെ. ആ അതെല്ലാം ഈ നാട്ടുകാരുടെ സഹായവും പിന്നെ ഞങ്ങൾ പപ്പടം, പേപ്പർ ബാഗ് അതെല്ലാം ഉണ്ടാക്കി വിറ്റിട്ട് കിട്ടുന്ന കാശ് കൊണ്ടല്ലായിരുന്നു ഇങ്ങനെ മുന്നോട്ട് പോയത്. പക്ഷെ ഇവിടത്തേക്ക് മാറിയപ്പോൾ അത് ചെയ്യാനുള്ള സൗകര്യം, പപ്പടമൊന്നും ഉണ്ടാക്കാനുള്ള സൗകര്യം ഇല്ലാത്ത അവസ്ഥയായി.
ഫസ്റ്റൊക്കെ അങ്ങനെയാണ് തുടങ്ങിയിരുന്നത്.
ആ ആ
ഒരു പപ്പടമൊക്കെ ഉണ്ടായിട്ട് ആളെ കൊണ്ടുതരും, മുക്കാലിയൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും സപ്ലൈ ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു പോയിരുന്നത്.
അവിടെ നമുക്ക് സൗകര്യം ഉണ്ടല്ലോ, ഇവിടെ അത്ര സൗകര്യം.
ആ, അതെ അതെ അതെ.
ആ അവിടെ സൗകര്യമില്ല.
ആ ഇനി
ഇതിന് മുന്നേ ഉണ്ടായിരുന്നത് വാടകയ്ക്ക് തന്നെയാണ്
ഇവിടെ ആ വാടകയ്ക്ക് തന്നെയായിരുന്നു.
വാടകയ്ക്ക് ഇവിടെ അടുത്ത് തന്നെ വീട്ടിലെ.
അവർ പെട്ടെന്ന് ഞങ്ങളോട് ഒഴിയാൻ വേണ്ടി പറഞ്ഞിട്ട്
പറഞ്ഞിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്.
ആ ഇങ്ങോട്ട്. ആ ആ ഇനിയിപ്പോ വായിക്കാം, ഇനിയിപ്പോ വാങ്ങ.
അജിത് പാലക്കാടിനോട്.
അജിത്ത് പാലക്കാട് സേവിച്ച സ്കൂള് താക്ക സ്കൂള്.
അജിത് പാലക്കാടിനോട്.
ആ ചെവി ഉള്ളേ. ഏ അപ്പൊ ആക്കാനോ അമ്മ അച്ഛനും ഓ ഓ അടിപൊളി.
ആ
ഇനി വേറെ ആർക്കും കിട്ടാൻ
അപ്പി അപ്പി.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
വായി കൊടുത്തു, കൈ കൊടുത്തു. ആ
ഇതെടുത്തോ, ഈ
അത് വായിലേ എടുക്കത്തുള്ളൂ.
ആച്ചിട്ട് പാലക്കാട് കാക്കാമലം
പാലക്കാട് സ്കൂളിലെ കുട്ടികൾക്ക്
ഞാൻ ഞാൻ കുട്ടികൾ നോക്കാൻ ആഹാരം കുട്ടികൾ നോക്കാൻ ഞാൻ നോക്കും, കക്കൂസിൽ നോക്കും, കുട്ടികളെ ആഹാരം അട്ടുകൊല്ലം.
മാസാണ്. ഇത് മാസുന്ന കുട്ടിയാണ്. സ്കൂളിൽ മാസുന്ന കുട്ടികളെ നോക്കണം. ഇത് ഓഗസ്റ്റ് പതിനഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ജനനം. അറിയാം, ആദ്യമായി തീവണ്ടി. അടുത്തത് പശു. അടുത്തത് താറാവ്. അടുത്തത് മയില്. അടുത്തത് നായ്. അടുത്തത് ആട്. അമ്മക്കയ്യ. ഓ ഓ ഓ.
എ- എല്ലാം ഇഷ്ടപ്പെട്ടു, കൊള്ളാം കേട്ടോ. അപ്പം ആ, നല്ല കഴിവുള്ള കുട്ടികളാണ്. അപ്പം എന്തായാലും നിങ്ങളുടെ ബാക്കിയുള്ളവരുടെയും കൂടി സഹായങ്ങൾ ഇവർക്ക് ആവശ്യമുണ്ട്. എന്തായാലും ആ, ഇനിയും സഹായങ്ങളും ആ, നല്ല കാര്യങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് ആ, ഇവരെ കാണാൻ വരണം.
അമ്മയോ അമ്മയോ ചേച്ചി അച്ഛനോ എല്ലാം കാണാ.
അപ്പം ആ, ശരി, എന്നാൽ ഞങ്ങളിങ്ങ് ഇറങ്ങാം കേട്ടോ.
ആ, ഇനി എല്ലാവരും വരണം, മറ്റവരെല്ലാം വരണം.
ശരി, പോയിട്ട് വരാം.
പിന്നെ ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാ ഈ karizma five G C ക്ലബിലെ എല്ലാ നന്മ നിറഞ്ഞ അംഗങ്ങൾക്കും dhayasreya ത്തിലെ മക്കളുടെയും ഞങ്ങളുടെയും നന്ദി അറിയിക്കുകയാണ്. കാരണം ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ടിയ സമയത്താണ് നിങ്ങൾ ഇത്രയും ഒരു വലിയൊരു സഹായ സഹായഹസ്തമായിട്ട് ഞങ്ങളുടെ അടുത്ത് എത്തിയത്. അതിന് ഒരുപാട് ഒരുപാട് നന്ദി.
പിന്നെ അത് കണക്ക് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒന്ന് കിട്ടാത്തതിൻ്റെയും കൂടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
ആ ആ ഞങ്ങൾ ഒരു വാടക കെട്ടിടത്തിലായതുകൊണ്ട് പിന്നെ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ടോ ആനുകൂല്യങ്ങളോ ഒന്നും നിലവിൽ കിട്ടുന്നില്ല. നിങ്ങളെപ്പോലത്തെ നല്ല സന്മനസ്സുള്ള നന്മയുള്ള ആൾക്കാരുടെ സഹായം കൊണ്ട് മാത്രം ആണ് ഈ സ്ഥാപനം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ ശരി ടീച്ചറെ.
ഓ ശരി ശരി, ഓക്കെ, ശരി.
ശരി എന്നാ. ശരി.
എന്തായി വരണം കേട്ടോ. കുറച്ച് മഴയെല്ലാം അങ്ങോട്ട് നിന്നിട്ടേ
ആ
ഈ
പിന്നെ അവരെല്ലാം കൂട്ടി ഇവർക്കെല്ലാം ഒരു സന്തോഷമായിരിക്കും.
അതെ അതെ അതെ.
ആ തീ- തീർച്ചയായിട്ടും ഞാൻ
ഇങ്ങനെ പോലത്തെ ആൾക്കാരെല്ലാം വന്ന് അവരെ കൂടെയെല്ലാം ഒന്ന് പിന്നെ മിങ്കിൾ ചെയ്യുമ്പേ അവരൊക്കെ ഞങ്ങൾക്ക് വണ്ടിയില്ലാത്ത കാരണം ഞങ്ങളങ്ങനെ പുറത്തൊന്നും അവരെ കൊണ്ടുപോകില്ല.
ആ ഹാ ഹാ
ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ആൾക്കാരെ മാത്രമേ അവരെ കാണുള്ളൂ.
കാണുന്നുള്ളൂ.
ഒരു ദിവസം എല്ലാവരും കൂടെ വരുമെന്ന്.
ഓ ഓ.
അപ്പം ശരി എന്നാൽ വരാം കേട്ടോ.
ശരി, ബൈ ബൈ. Ajith Palakkad, okay.
Ajith Palakkad, okay.
Okay, bye.
അപ്പം ഗെയ്സ്, അപ്പം ഇതാണ് നമ്മുടെ ദയാശ്രയയുടെ കുട്ടികൾ. അപ്പം നമ്മളെ കൊണ്ടാവുന്ന, അതായത് ഫിഫ്ത്ത് ഗിയർ ക്രൂവിൻ്റെ ഫൈവ് ജി സിയുടെ മെമ്പേഴ്സിൻ്റെയും പിന്നെ അതേ കണക്ക് തന്നെ നമ്മളെ ഗ്രൂപ്പിനെ സഹായിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സഹായം കൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു പ്രോഗ്രാം ഇവിടെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസും പിന്നെ അതേ കണക്ക് തന്നെ നല്ല നല്ല കാര്യങ്ങളും charity വർക്കുകളും നമ്മുടെ ക്ലബ്ബിൽ നിന്ന് ഇനിയും ഉണ്ടാവും. അതായത് fifth gear crew five G സിയുടെ കീഴിലായിട്ട് നടത്തുന്ന പ്രോഗ്രാമിൽ നമ്മൾ കാണും. അപ്പോൾ എന്തായാലും ഇനി ഒരു അടുത്തൊരു charity വർക്കോ അല്ലെങ്കിൽ അടുത്തൊരു മീറ്റപ്പോ അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ വന്നേക്കുന്നതിൽ ഇവർക്ക് നല്ലൊരു സന്തോഷവും പിന്നെ അതേ കണക്ക് തന്നെ നമ്മുടെ ഒരു കൈത്താങ്ങ്, നമ്മുടെ ക്ലബിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു കൈത്താങ്ങ് തന്നെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിവിടുന്ന് തെറിക്കാം.